മർത്തമറിയത്തിൻ്റെ നാടാണ് കുറവിലങ്ങാട്. മർത്തമറിയത്തിൻ്റെ പിറവിത്തിരുനാൾ ആഘോഷമായിട്ട് നമ്മളുടെ സഭയിൽ, നമ്മുടെ ഈ ദേശത്ത് നമ്മൾ കൊണ്ടാടുകയാണ്. പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടിയായിരുന്നു ഈ നാളുകളിലെല്ലാം നമ്മൾ കഴിഞ്ഞുകൂടിയത്. മാതാവിൻ്റെ അമ്മ അന്നായ്മയ്ക്ക് മക്കൾ ഇല്ലാതിരുന്ന നാളിൽ അന്നാമ്മ നേർച്ച നേർന്ന് എട്ട് ദിവസം ഉപവസിച്ച് നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ജനിച്ച കുഞ്ഞാണ് മറിയം. ആ മറിയത്തെ കൂടുതൽ കൃപ ലഭിക്കുന്നതിന് വേണ്ടി അന്നത്തെ ആരാധനാലയങ്ങളോട് ചേർത്ത് അവിടെ ജീവിക്കാൻ അനുവദിച്ചു എന്നാണ് സഭയുടെ പാരമ്പര്യം. പ്രാദേശികമായിട്ട് ഈ നോമ്പ് നസ്രാണി സഭകളുടെ തനിമയിൽ നിലനിൽക്കുന്ന ഒന്നാണ്. മറ്റേതെങ്കിലും ഒരു ദേശത്തു നിന്നോ ഏതെങ്കിലും ഒരു രാജ്യത്തു നിന്നോ നമ്മൾ കണ്ടെത്തിയ ഒന്നല്ല. നസ്രാണിത്വം ഉറഞ്ഞു കൂടി കിടക്കുന്ന ഒരു ആചാരമാണ് എട്ട് നോമ്പ്. അമ്മച്ചിമാരുടെയും യുവതികളുടെയും അതുവഴി മറ്റു കുടുംബാംഗങ്ങളുടെയും എല്ലാം പ്രാർത്ഥനയുടെ കൂട്ടായ്മയുടെ ദിവസങ്ങളാണ്. നമ്മളുടെ കുറവിലങ്ങാട്, മണർകാട്, നാഗപ്പുഴ, കാഞ്ഞിരപ്പള്ളി, പഴയപള്ളി തുടങ്ങിയ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം എട്ട് നോമ്പ് ആഘോഷമായിട്ട് നമ്മൾ നടത്താറുണ്ട്. സഭയുടെ മനസാക്ഷി അന്വേഷിച്ചു പോകുന്ന ഒരു തിരുനാളായിട്ടാണ് ഇതിനെ എക്കാലവും നമ്മളുടെ പൂർവികർ കണ്ടിരുന്നത്. പ്രായോഗികമായിട്ട് പറഞ്ഞാൽ ഈ നോമ്പും തിരുനാളും വഴി നമ്മുടെ പൂർവികർ ആഗ്രഹിച്ചത് നമ്മുടെ യുവജനങ്ങൾ കൃത്യസമയത്ത് കല്യാണം കഴിക്കാൻ, വിവാഹ തടസ്സം മാറ്റിക്കിട്ടാൻ, മക്കളില്ലാത്ത ദമ്പതികൾക്ക് സന്താനങ്ങളുണ്ടാകാൻ, തലമുറകളുടെ സമൃദ്ധിയിൽ ഈ നസ്രാണി സമൂഹം വളരാൻ, നമ്മളുടെ സഭയിൽ മാമോദീസ സമൃദ്ധമായിട്ട് ഉണ്ടാകാൻ, ക്രൈസ്തവർക്കെതിരായ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും പൊറുതി ലഭിക്കാൻ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. കുടുംബം, കുട്ടികളുടെ സമൃദ്ധി, ധാരാളം കുട്ടികൾ, അങ്ങനെ സഭയും സമുദായവും ശക്തി പ്രാപിച്ച് അതിൻ്റെ പുണ്യത്തിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരുന്നു. അമ്മച്ചിമാർ പ്രാർത്ഥിച്ചിരുന്നത് അവരുടെ മക്കൾ പരിശുദ്ധിയിൽ വളരാനും അങ്ങനെ പരിശുദ്ധ കന്യകമാരായിട്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനും വേണ്ടിയായിരുന്നു. മാതാവിൻ്റെ പിറവിത്തിരുനാൾ ഇന്ന് വളരെയേറെ പ്രചാരം അതിന് ലഭിച്ചു. പിറവം പള്ളിയുടെ മദ്ബഹായുടെ ഭിത്തിയിൽ കൽപ്പാളികളിൽ കൊത്തിവെച്ചിട്ടുണ്ട്, തമ്പുരാനെ പെറ്റ ഉമ്മയുടെ പിറവിയുടെ തിരുനാളാണ് ഇത് എന്ന്. പുരാതനമായ ഒരു സ്ക്രിപ്റ്റാണ്, ചരിത്രപരമായിട്ട് വലിയ പ്രാധാന്യമുള്ളതാണ്. അങ്ങനെ ഈശോയുടെ അമ്മയുടെ പിറവിത്തിരുനാൾ സഭയ്ക്ക് ആധ്യാത്മികമായ ഉണർവിൻ്റെ കാലഘട്ടമാണ്. ഇവിടം ഞാൻ സൂചിപ്പിച്ചതുപോലെ മരിയ ഭക്തിയുടെ, മുത്തിയമ്മയുടെ, മർത്തുമറിയത്തിൻ്റെ വലിയ കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിൽ വരാനും ഇവിടം സന്ദർശിക്കുവാനും ഇവിടുത്തെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനും എല്ലാവർക്കും വലിയ സന്തോഷമാണ്. നമ്മളുടെ അമ്മച്ചിമാർ മാത്രമായിരിക്കുകയില്ല ഈ എട്ട് നോമ്പ് മനസ്സിൽ കൊണ്ടു നടന്നതും പ്രാർത്ഥിച്ചതും എന്നാണ് എൻ്റെ വിശ്വാസം. ആ കൂട്ടത്തിൽ ക്രൈസ്തവർക്ക് മാത്രമല്ലായിരുന്ന നമ്മളുടെ അയൽപക്കക്കാരായിട്ടുള്ള മറ്റുള്ളവരും മിശിഹായുടെ വഴികളെ അറിയണമെന്നും ആ വഴിയെ നടക്കണമെന്നും ആഗ്രഹിച്ച, ആന്തരികമായിട്ടെങ്കിലും ആഗ്രഹിച്ച് ജീവിതത്തിൽ അത് പകർത്തിയ നിരവധി സ്ത്രീ ജനങ്ങളുണ്ട്, അമ്മമാരുണ്ട്. ഇതര മതവിശ്വാസികളായ ധാരാളം അമ്മച്ചിമാർ ഇവിടെയും ഈ പള്ളിയിലും വരികയും പ്രാർത്ഥിക്കുകയും നമ്മളുടെ ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ദേവാലയങ്ങളിൽ എട്ട് നോമ്പിന് വന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചവരുടെ ചരിത്രമാണ്, പ്രാർത്ഥിക്കുന്നവരുടെ ചരിത്രമാണ് കുറവിലങ്ങാടിൻ്റെ ചരിത്രവും. ദൈവത്തിൻ്റെ മാതാവ് എന്നത് ഒരു ഭാഗ്യ മുദ്രയാണ്.
അതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ ഓടിക്കൂടുന്നത്. എന്നാൽ സഹനത്തിൻ്റെ പുത്രി എന്ന അദൃശ്യമായ മുൾക്കിരീടം താഴ്മയുടെയും വിനയത്തിൻ്റെയും തലമുണ്ടുകൊണ്ട് മറച്ചവളാണ് ഈ അമ്മ എന്നും കുറേ പേർക്കെങ്കിലും അറിയാം. അതുകൊണ്ടാണ് വേദനിക്കുന്ന എല്ലാ അമ്മച്ചിമാരും ഇവിടേക്ക് വരുന്നത്. അമ്മ എന്ന ഭാഗ്യാവസ്ഥ സഹനത്തിൻ്റെ പര്യായമാണെന്ന് തിരിച്ചറിഞ്ഞ ആയിരക്കണക്കിന് അമ്മച്ചിമാരാണ് ഈ മർത്തമറിയത്തിൻ്റെ പിറവിത്തിരുനാളിൽ ഈ കേന്ദ്രങ്ങളിലെല്ലാം ഓടി കൂടുന്നത്. അതാണ് ആ നോമ്പിൻ്റെ, ആ ഉപവാസത്തിൻ്റെ, ആ തിരുനാളിൻ്റെ പ്രത്യേകത. പൂർണ്ണമായും നസ്രാണിത്വമുള്ള, ഭാരതീയ സ്വഭാവമുള്ള, പ്രാദേശിക സ്വഭാവമുള്ള, എല്ലാ ദൈവവിശ്വാസികളും തമ്മിൽ ബന്ധമുള്ള ഒരു തിരുനാളാണ് മറിയത്തിൻ്റെ പിറവി എന്ന് നമ്മൾ തിരിച്ചറിയണം. സഭ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന ഈ നാളുകളിൽ നമ്മൾ മർത്തമറിയത്തിൻ്റെ പദാന്തികത്തിങ്കൽ ഓടി എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ആഴ്ചയിലെല്ലാം എത്രയോ ആയിരക്കണക്കിന് അമ്മച്ചിമാരും അപ്പച്ചന്മാരുമാണ് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ എത്തിയത്. മറിയത്തിൽ ശ്ലീഹന്മാരുടെ മഹത്വവും രക്തസാക്ഷികളുടെ ബഹുമതിയും സകല വിശുദ്ധരുടെയും കിരീടവും സന്തോഷവും നിലകൊള്ളുന്നു. പരിശുദ്ധ പിതാവ് രണ്ട് പുതിയ സെയിൻസിനെ കൂടെ നമുക്ക് തന്നിട്ടുള്ള ദിവസങ്ങളാണല്ലോ ഇത്. അത്ഭുതകരമായ വഴികളിലൂടെ പോയ നമുക്ക് വിസ്മയം തോന്നും അവരുടെ ചരിത്രവും ആ ഭാഗ്യപ്പെട്ട വ്യക്തികളെ നമുക്ക് സാർവത്രിക സഭയുടെ വിശുദ്ധന്മാരായിട്ട് നൽകിയതിലും വിൻസെൻ്റ് ഡി പോളിനും അവർക്കെല്ലാം നമ്മുടെ ജോസഫിനെല്ലാം അതിൻ്റെ ആളുകളാണ്. അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ആ വിശുദ്ധരുടെ ഭക്തിയും അവർ വിശുദ്ധ കുർബാനയോടും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളോടുമെല്ലാം കാണിച്ച ആ മറിയം സംരക്ഷകയാണ്. സംരക്ഷക എന്ന നിലയിൽ മറിയത്തിൻ്റെ പ്രാർത്ഥന ഈശോ കേൾക്കും, സ്വർഗത്തിൽ അത് കേൾക്കും. അതുകൊണ്ടാണ് ഈ തിരുനാളിലേക്ക് അത്തരത്തിലുള്ള ചിന്തകളോടുകൂടി നിരവധിയായ ആളുകൾ ഓടിക്കൂടുന്നത് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. സമുദായ ശാക്തീകരണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മാതാവിനോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് സഭയുടെ പൂർണ്ണമായ ഐക്യത്തിനായും സമുദായത്തിൻ്റെ സമഗ്രമായ ശാക്തീകരണത്തിനായും നമ്മൾ പ്രാർത്ഥിക്കണം.
സെഹിയോൻ മാളികയിൽ ശ്ലീഹന്മാരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി പരിശുദ്ധ റൂഹായാൽ അവരെ ശക്തിപ്പെടുത്തിയതുപോലെ നമ്മുടെ സഭയെ ശക്തിപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് കൂടുതലായിട്ട് തേടേണ്ടതുണ്ട്. നമ്മുടെ സഭയുടെയും സമുദായത്തിൻ്റെയും പല വിധത്തിലുള്ള പ്രതിസന്ധികളെ നമുക്ക് തരണം ചെയ്യണം. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി നാം എല്ലാവരും പ്രവർത്തിക്കണം. എവിടെയാണ് നമ്മൾ തളരുന്നതെന്നും അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമെന്നും ഒരു പഠനവും വിലയിരുത്തലും കുടുംബ കൂട്ടായ്മയിലും ഇടവക കൗൺസിലിലുമെല്ലാം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. കാരണങ്ങൾ കണ്ടെത്തുമ്പോൾ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കൂടെ ദൈവം നമുക്ക് കാണിച്ചു തരും. ആത്മീയ, രാഷ്ട്രീയ, സാമ്പത്തിക, വിദ്യാഭ്യാസ, ആരോഗ്യ, വ്യാപാര, കാർഷിക, സാമൂഹിക തലങ്ങളെല്ലാം വിലയിരുത്തലിന് വിധേയം ആക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ സഭയുടെ ശക്തിയും സ്ട്രെങ്ത്, ദൗർബല്യങ്ങളും വീക്ക്നെസ്, അവസരങ്ങളും ഓപ്പർച്യൂണിറ്റീസ്, നേരിടുന്ന വെല്ലുവിളികളും ത്രെറ്റ്സ്, രൂപീകരിക്കേണ്ട സമീപനങ്ങളും സ്ട്രാറ്റജീസ് എല്ലാം നമ്മൾ കൂടുതലായിട്ട് കണ്ടെത്തണം. വലിയൊരു പന്തക്കുസ്തായിൽ അമ്മ നമ്മളെല്ലാവരെയും സഹായിക്കും. അമ്മ ആ സമ്മേളനത്തിൽ അധ്യക്ഷയായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. സമുദായ ശാക്തീകരണ മത്സരത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ സിനഡ് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. നമ്മുടെ യുവതലമുറയിൽപ്പെട്ട വൈദികരിൽ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന രണ്ടു പേരൊന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കൊക്കാവയിൽ ജോസഫ് അച്ഛനും നമ്മുടെ രൂപതയിലെ ഇന്നീ പരിശുദ്ധ കുർബാനയിൽ സഹായിക്കുന്ന പങ്കെടുക്കുന്ന തയ്യിൽ സിറിലച്ഛനുമാണ്. രണ്ട് ഊന്നലുകളാണ് അവർ കൊടുക്കുന്നത്. ഒന്ന്, സമുദായത്തിൻ്റെ സാമൂഹികമായ കാര്യങ്ങളെല്ലാം നോക്കി അതിനെ ബലപ്പെടുത്തുക. രണ്ട്, നമ്മുടെ സമുദായത്തിൻ്റെ നസ്രാണി സഭയുടെ ഭാഷയും സംസ്കാരവും എല്ലാം പഠിച്ച് വിശ്വാസത്തിലാഴപ്പെട്ട് സമുദായത്തെ ശക്തിപ്പെടുത്തണം. ഈ വഴികളിലൂടെ നമുക്ക് മുന്നേറാനായിട്ട് പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുനാൾ നമ്മെ തീർച്ചയായിട്ടും സഹായിക്കും.
നമ്മുടെ സഭയിൽ ഈ സിനഡിൽ നമുക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം കേരളത്തിന് പുറത്ത് നാല് പ്രോവിൻസുകൾ, നാല് പുതിയ മെത്രാപ്പൊലീത്തമാരെ സഭ നിശ്ചയിച്ച് അനുവദിച്ച് പരിശുദ്ധ പിതാവ് നമുക്ക് നൽകി എന്നതാണ്. പെർമനൻ്റ് സിനഡിൽ അക്കാര്യം ചർച്ച ചെയ്യുകയും വലിയ സിനഡ് ആരംഭിച്ച് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ അതിൻ്റെ ചർച്ചകൾ നടത്തി തീരുമാനമെടുത്ത് പരിശുദ്ധ പിതാവിനെ അറിയിച്ച് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പരിശുദ്ധ പിതാവ് അതേപടി അത് അംഗീകരിച്ച് നൽകുകയായിരുന്നു. നമ്മളുടെ സഭയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മളാദ്യം രണ്ട് വികാരിയാത്തുകളിൽ കോട്ടയവും തൃശ്ശൂരുമായിട്ടും പിന്നീട് മൂന്നെണ്ണമായിട്ടും നമുക്ക് ഹൈറാർക്കി ലഭിച്ചപ്പോൾ കോട്ടയം ഉൾപ്പെടെ അഞ്ച് അതിരൂപതകളായിട്ടും പ്രോപ്പർ ടെറിട്ടറിയിൽ നമ്മൾ കഴിയുകയായിരുന്നു. ആ കൂട്ടത്തിൽ നമുക്ക് കേരളത്തിന് പുറത്ത് മിഷൻ കേന്ദ്രങ്ങൾ കിട്ടിയിരുന്നു. ശാന്ത, ജഗദൽപൂർ, സാഗർ, സത്തന, ഉജ്ജയിൻ, രാജക്കോട്ട്, ഗോരഖ്പൂർ, ബിജ്നോർ, ആദിലാബാദ് എന്നീ ഒൻപത് രൂപതകൾ മിഷൻ രൂപതകളായിട്ട്. പിന്നീട് നമുക്ക് കല്യാൺ, ഫരീദാബാദ്, ഷംഷാബാദ്, ഹോസൂർ എന്നീ രൂപതകൾ പ്രധാനമായിട്ടും മൈഗ്രൻസിൻ്റെ, പ്രവാസികളുടെ കെയർ ടേക്കിങ്ങിനായിട്ട് ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സീറോ മലബാർ സഭയ്ക്ക് ഇന്ത്യയാകമാനം സുവിശേഷവൽക്കരണത്തിനുള്ള അനുമതി ഷംഷാബാദ് രൂപത വഴി ലഭിക്കുകയുമുണ്ടായി. എന്നാൽ ഇതെല്ലാം ഒറ്റയ്ക്ക് അവിടെയുള്ള ലത്തീൻ രൂപതകളുടെ കീഴിൽ ലത്തീൻ രൂപത അതിരൂപതയായിട്ടും അതിനോട് ചേർന്നും പ്രവർത്തിക്കുകയായിരുന്നു. ഈ സിനഡ് അതിൻ്റെ ആ ഒരു പോരായ്മ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് പരിശുദ്ധ പിതാവിനോട് ഇപ്രകാരം ഒരു റിക്വസ്റ്റ് സമർപ്പിച്ചത്. അങ്ങനെ നമുക്ക് അതിൽ വളരെയേറെ മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചു. കേരളത്തിന് പുറത്തുള്ള നാല് അതിരൂപതകളിൽ ഇന്ത്യ മുഴുവനും ഉള്ള ടെറിട്ടറി ക്രമീകരിച്ചിരിക്കുകയാണ്. ഓരോ രൂപതയ്ക്കും നാലും അഞ്ചും രൂപതകൾ കൂട്ടിച്ചേർത്താണ് ആ രൂപതകൾ നൽകിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം. ആ പിതാക്കന്മാരെല്ലാം അവരുടെ മിഷൻ രൂപതകളിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നവരാണ്. അവരെ മെത്രാപ്പൊലീത്തമാരായിട്ട് നിയോഗിക്കുകയായിരുന്നു. നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ അധ്വാനിച്ചു കൊണ്ടിരുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നല്ലോ അത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയംപേരൂർ സുനകദോസിലെ നമ്മളുടെ സഭയുടെ ആ ഒരു പ്രവർത്തന ക്ഷമത അല്ലെങ്കിൽ അതിൻ്റെ ടെറിട്ടറിയുടെ വളരെ സങ്കുചിതമായ ഒരു ഭാഗമായിട്ട് അതിനെ മാറ്റി ഭാരതപ്പുഴയ്ക്കും പമ്പ നദിക്കും ഇടയിലുള്ള ചുരുങ്ങിയ ഒരു ദേശമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പിന്നീട് ബാംഗ്ലൂരേക്കും മൈസൂറിലേക്കുമൊക്കെ നമുക്ക് ഏതാനും രൂപതകൾ കിട്ടിയെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയായിരുന്നു നമ്മളുടെ പൂർവികർ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത്. കരിയാറ്റി യൗസേപ്പ് മെത്രാപ്പോലീത്ത, പറയമാക്കൽ തൊമ്മാക്കത്തനാര്, കൊടക്കച്ചിറ അന്തോണിയച്ഛന്, തൊണ്ടനാട് അബ്ദീശോ, ഏഴു വ്യാകുലങ്ങൾ എന്നറിയപ്പെടുന്ന അച്ഛന്മാർ, തോട്ടക്കര ജോണച്ഛന്, സർവപ്രധാനമായിട്ട് പ്ലാസിഡച്ഛന്, ഇവരെല്ലാം അധ്വാനിച്ചത് ഇന്ത്യ മുഴുവനുമുള്ള നമ്മളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. നിരന്തരമായിട്ട് കുറവിലങ്ങാട് കേന്ദ്രമാക്കി നിധീരിക്കൽ മാണിച്ചൻ അതിനുവേണ്ടി പ്രവർത്തിച്ചു എന്ന് നമുക്കറിയാം. അതൊരു ഒരു നൂറ് വർഷങ്ങൾ കഴിയുമ്പോഴാണ് അങ്ങനെയുള്ള നേതൃത്വം നമുക്ക് കിട്ടിയത്. കരിയാറ്റി മെത്രാപ്പോലീത്തായും പാറയമാക്കലും ഒരു കാലഘട്ടത്തിൽ, പിന്നീട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാണ് നിധീരിക്കൽ മാണിക്കത്തനാർ സർവശക്തിയോടും കൂടെ ഈ രംഗത്ത് വരുന്നത്. ആ കാലഘട്ടത്തിൽ കുടക്കച്ചിറ അന്തോണിച്ചൻ മുതലുള്ള ആളുകളെ ഞാൻ സൂചിപ്പിച്ചല്ലോ. ഇവിടെ നമുക്ക് നമ്മുടെ സഭയ്ക്ക് കിട്ടിയ ആ ഭാഗ്യം എക്കാലവും നമ്മൾ നന്ദിയോടുകൂടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് ഞാൻ കരുതുകയാണ്. ഒരു വാക്ക് പ്ലാസിഡച്ചനെ കുറിച്ച് കൂടെ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഈ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചത് ബൗദ്ധികമായിട്ടും പ്രാർത്ഥനയിലൂടെയും പ്ലാസിഡച്ചനാണ്. പ്ലാസിഡച്ചന് രണ്ട് വർഷങ്ങൾ കൊണ്ട് നാല് ഡോക്ടറേറ്റ് റോമിൽ നിന്ന് നേടിയയാളാണ്. കാനൺ നിയമത്തിൽ, ദൈവശാസ്ത്രത്തിൽ, ചരിത്രത്തിൽ, പ്രായോഗികമായിട്ട് ലിറ്റർജിയിൽ അത്ഭുതകരമായ നേട്ടമായിരുന്നു അത്. അദ്ദേഹത്തിന് ലത്തീൻ ഭാഷയും സുറിയാനി ഭാഷയും മറ്റ് വിദേശ ഭാഷകളും എല്ലാം നന്നായിട്ട് അറിയാമായിരുന്നു. അച്ഛൻ്റെ പ്രവർത്തനങ്ങളാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലും ഇന്ന് നമ്മൾ സഭയിൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് കിട്ടിയ ഈ പ്രവർത്തന സ്വാതന്ത്ര്യത്തിൻ്റെയും എല്ലാം പിന്നിൽ.
അച്ഛൻ്റെ ഏറ്റവും വലിയ ഒരു തത്വചിന്തയായിരുന്നല്ലോ Indian in culture, Christian in faith, Oriental in worship. റോമിൽ എന്നെ പഠിപ്പിച്ച വലിയൊരു പണ്ഡിതൻ പറയുകയുണ്ടായി, ഇങ്ങനെ ഒറ്റ വാക്യത്തിൽ ഇതുപോലെ കൾച്ചറും ദൈവശാസ്ത്രവും ആരാധനയും ചരിത്രവും കൂട്ടിയോജിപ്പിച്ച ഒരു പുസ്തകമോ ഒരു ഓതറിനെയോ ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഒറ്റ വാക്യത്തിൽ അദ്ദേഹം അത് മുഴുവൻ പറഞ്ഞിരിക്കുകയാണ്. അതായത് മൂന്ന് ഫിഡലിറ്റീസാണ്, വിശ്വസ്തതകളാണ് നമുക്ക് വേണ്ടത്. അതൊരു ട്രിനിറ്റേറിയൻ പാറ്റേണിലാണ് അദ്ദേഹം നൽകിയത്. നമ്മൾ ഈ രാജ്യത്തെ സഭയാണ്, ഇവിടുത്തെ സംസ്കാരം, ഇവിടുത്തെ ആത്മീയ പൈതൃകം, ലളിതമായ ജീവിതം, ഇതര മതസ്ഥരോടുള്ള ബന്ധം, ആ കൾച്ചറൽ ഹെറിറ്റേജ് നമുക്കുണ്ടായിരിക്കണം. രണ്ടാമത്തേത് വലിയ എക്യുമെനിക്കൽ സാധ്യത, ക്രിസ്ത്യൻ ഇൻ ഫെയ്ത്ത്. നമ്മളുടെ മാത്രമല്ലല്ലോ, ക്രൈസ്തവ വിശ്വാസം കൊണ്ടു നടക്കുന്ന എല്ലാവരോടും നമുക്ക് ബന്ധമുണ്ടായിരിക്കണം. മൂന്നാമത്തേത് ഓറിയൻ്റൽ ഇൻ വർഷിപ്പ്. നമ്മൾ പൗരസ്ത്യ സഭയാണ്. പൗരസ്ത്യ സുറിയാനി സഭയുടെ കാതൽ ഒപ്പിയെടുത്ത ഒരു സഭയാണ് നമ്മൾ. അങ്ങനെ ഈ മൂന്ന് ഫിഡലിറ്റീസ് കൂട്ടിയോജിപ്പിച്ച ആ അച്ഛൻ്റെ പ്രവർത്തനങ്ങളാണ് ശരിക്കു പറഞ്ഞാൽ ഇന്ന് ഈ സഭ അനുഭവിക്കുന്ന ഈ ഒരു വലിയ സുവിശേഷത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാരണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. നമ്മളുടെ സഭയുടെ ശുശ്രൂഷകരുടെ അൺസ്റ്റോപ്പബിളായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇന്ത്യക്കകത്ത് നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വേണം. അൺസ്റ്റോപ്പബിളായിട്ടുള്ള ഒരു വിചാരം. അവിടെയാണ് നിധീരിക്കൽ മാണിക്കത്തനാരുടെയും പ്ലാസിഡച്ചൻ്റെയും ഒക്കെ ആ സവിശേഷത നമ്മൾ മനസ്സിലാക്കുന്നത്. പ്ലാസിഡച്ചന് റോമിൽ വെച്ച് ഒരു സൈക്കിളിൽ യാത്ര ചെയ്തപ്പോൾ വേറൊരു വാഹനം വന്ന് അദ്ദേഹത്തെ ഇടിച്ച് മറിക്കുകയും അങ്ങനെ നട്ടെല്ലിന് പരിക്ക് പറ്റി റോമിൽ നിന്ന് തിരിച്ച് ചെത്തിപ്പടി ആശ്രമത്തിലേക്ക് പോരുകയുമായിരുന്നല്ലോ. അദ്ദേഹത്തിന് വാഹനാപകടം ഉണ്ടായി എന്ന് കേട്ടപ്പോൾ ഓറിയൻ്റൽ ഡിക്കാസ്ട്രിയിലെ ഒരു മോൺസിഞ്ഞോർ പറഞ്ഞ വാക്യം ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ല കൊളോണ ദല്ല കിയേസ മലബറേസെ എ കദൂത്ത.
സിറോ മലബാർ സഭയുടെ നട്ടെല്ലാണ് ഒടിഞ്ഞു വീണത് എന്ന്. അങ്ങനെ ഒരച്ഛനെക്കുറിച്ച് റോമിലെ നമ്മളുടെ ഡിക്കാസ്ട്രി പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മഹത്വം എന്തായിരിക്കണം? സിറോ മലബാർ സഭയുടെ നട്ടെല്ലാണ് ഒടിഞ്ഞു വീണത് എന്ന്. അച്ഛന് റോമിലായിരുന്നപ്പോൾ അവിടെ പഠിക്കാൻ പോകുന്ന വൈദിക വിദ്യാർത്ഥികളെ കൂട്ടി അവധിക്കാലത്തൊക്കെ കൂടുതൽ പരിചയമുള്ള പിതാക്കന്മാരുടെ അരമനകളിൽ പോകാറുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അന്ന് പരിചയപ്പെട്ട ഒരു കർദിനാളായിരുന്നു നമ്മുടെ ലൂച്ചിയാനി പിതാവ്. പിന്നീട് ജോൺ പോൾ ഒന്നാമൻ ആയിട്ട് മാർപ്പാപ്പയായിട്ട് വന്ന ലൂച്ചിയാനി മെത്രാൻ. അദ്ദേഹം വിത്തോറിയ ബെനീത്തോ എന്ന രൂപതയുടെ അധ്യക്ഷനായിരുന്നപ്പോൾ വൈദിക വിദ്യാർത്ഥികളെയും കൊണ്ട് പ്ലാസിഡച്ചൻ അവിടെ ചെല്ലുകയും നമ്മുടെ സഭയെക്കുറിച്ച് കൂടുതൽ അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹത്തെ അതിൽ കൂടുതൽ ബോധവാനാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് രണ്ടാം വത്തിക്കാൻ സുനകദോസിൽ പ്ലാസിഡച്ചന് എക്സ്പെർട്ടായിട്ട് ഇടപെടാൻ സാധിച്ചത്. അതുപോലെ ഈ ലുച്ചിയാനി മെത്രാൻ ഒന്നാം ജോൺ പോൾ ആയപ്പോഴാണ് നമുക്ക് നമ്മുടെ സഭയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കല്യാൺ രൂപതയുമൊക്കെ ലഭിക്കുന്നതിന് മുമ്പായിട്ട് പടിയറ പിതാവിനെ തൻ്റെ ചുമതലയിലേക്ക് കൊണ്ടുവന്നതെല്ലാം. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. പ്ലാസിഡച്ചൻ അന്ന് റോമിൽ നൽകിയ ഒരു മെമ്മോറാണ്ടം ഉണ്ടായിരുന്നു. അതിലെ ചിന്തകളാണ് സിറോ മലബാർ സഭയ്ക്ക് അതിൻ്റെ സഭയുടെ റീത്ത് സഭാത്മകമായിട്ട് പുനരുദ്ധരിക്കണം. രണ്ട്, സിറോ മലബാർ സഭയ്ക്ക് കൂടുതൽ സെമിനാരികൾ ഉണ്ടാക്കണം. മൂന്ന്, സിറോ മലബാർ സഭയുടെ അധികാര പരിധി വ്യാപിപ്പിക്കണം. നാല്, സിറോ മലബാർ സഭയ്ക്ക് പുതിയ മിഷനുകൾ ലഭിക്കണം. അഞ്ച്, സിറോ മലബാർ സഭയുടെ ലാറ്റിൻ സമർപ്പിത സമൂഹങ്ങളിൽ സിറോ മലബാർ പ്രോവിൻസുകൾ ഉണ്ടാക്കണം. ആറ്, സിറോ മലബാർ സഭയിൽ സമർപ്പിത സമൂഹങ്ങളും ഇൻസ്റ്റിറ്റ്യൂട്ട്സും സ്വന്തമായിട്ടുള്ളത് കൂടുതലുണ്ടാകണം. അവസാനത്തേത്, സിറോ മലബാർ സഭയ്ക്ക് കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണം. എന്തെല്ലാം കാര്യങ്ങളാണ് അച്ഛന് ആ കാലഘട്ടത്തിൽ വത്തിക്കാൻ സുനഹദോസിനോട് ബന്ധപ്പെട്ടും അതിലിടപെട്ടും പിന്നീട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാമാണല്ലോ ഇപ്പോൾ നമ്മൾ സ്വന്തമാക്കിയത്. മിഷൻ രൂപതകൾ, മിഷൻ സ്റ്റേഷൻസ്, സ്വന്തമായിട്ടുള്ള സമർപ്പിത സമൂഹങ്ങൾ, ഓറിയൻ്റൽ പ്രോവിൻസുകൾ, ഇന്ത്യ മുഴുവനുമുള്ള സുവിശേഷവൽക്കരണ ആ ഒരു വലിയ ആദ്യ നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന നമ്മുടെ പറമ്പിൽ ചാണ്ടി മെത്രാപ്പോലീത്ത എല്ലാം നമ്മൾ പള്ളി വീട്ടിൽ ചാണ്ടി മെത്രാപ്പൊലീത്തായെല്ലാം നമ്മൾ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണല്ലോ. അന്ന് പ്ലാസിഡച്ചൻ എഴുതി കൊടുത്ത ആ കാര്യങ്ങൾ എല്ലാം ഇന്ന് സഭ സിനഡ് പ്രാർത്ഥിച്ച് ഒരുങ്ങി നമുക്ക് വേണ്ടി നേടിത്തന്നിരിക്കുകയാണ്. ഇനി നമ്മുടെ ദൗത്യമാണ് ഈ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി നല്ല അച്ഛന്മാരെ വിടുക, നല്ല സമർപ്പിതരെ വിടുക. ഈ ഇടവകയിൽ നല്ല അൽമായ മിഷണറിമാരും സമൃദ്ധമായിട്ടുണ്ടാകണം. എന്തു വലിയ ശക്തിയാണ് കുറവിലങ്ങാട്! അത്ഭുതകരമായ ഒരു കേന്ദ്രമാണിത്. ഇവിടുത്തെ പൈതൃകവും ഇവിടുത്തെ കുടുംബങ്ങളുടെ ആ ഒരു വിശുദ്ധിയും കുടുംബങ്ങളുടെ എണ്ണവും ഇവിടേക്ക് ഓടി വരുന്ന ഇതര മതവിഭാഗങ്ങളുമെല്ലാം നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത കാര്യമാണ്. നമ്മളുടെ ചരിത്രവും നമ്മുടെ പാരമ്പര്യവും നമ്മുടെ മിഷണറി സ്വഭാവവും കൂടുതലായിട്ട് കുറവിലങ്ങാട് നിന്ന് ഉണ്ടാകണം. നമ്മൾ നല്ല നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. അതിസമർത്ഥനായ പി ഹരീഷനാണ് ആർച്ച് പ്രീസ്റ്റ് തോമാച്ചന്. ദൈവശാസ്ത്രത്തിൽ പി എച്ച് ഡി ഉണ്ട്. നല്ല അധ്യാപകൻ, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന അച്ഛൻ, നല്ല സംഘാടകൻ. നമ്മളുടെ ഓറിയൻ്റൽ പൗരസ്ത്യ മാനങ്ങളിലെല്ലാം നല്ല ഡീപ്പറായിട്ടുള്ള നോളജുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരവസരമാണിത് എന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയുടെ അധ്യക്ഷതയിലാണ് ഇവിടുത്തെ മീറ്റിങ്ങുകളെല്ലാം. അമ്മയുടെ നാടാണ് കുറവിലങ്ങാട്. മർത്തുമറിയത്തിൻ്റെ ആ ഒരു സാന്നിധ്യമാണ് നാം ഈശോയിലേക്ക് നിരന്തരമായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം. ഇവിടെയുള്ള എല്ലാ അച്ഛന്മാരെയും, പ്രിയപ്പെട്ട ജോസച്ചൻ നമ്മുടെ കുർബാനയ്ക്കുണ്ട്, മറ്റ് അസിസ്റ്റന്റ് അച്ഛന്മാർ, കോളേജിലെ അച്ഛന്മാർ, സീനിയർ അച്ഛന്മാർ, മുതിർന്ന അച്ഛന്മാർ, ആർച്ച് പ്രീസ്റ്റിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരെല്ലാവരെയും ഞാൻ ഓർക്കുന്നു. സമർപ്പിത സഹോദരിമാർ, കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, നിങ്ങളെല്ലാവരെയും ഹൃദയത്തിൽ എടുക്കുകയും മർത്തമറിയത്തിനും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിക്കുകയും ചെയ്ത് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.